നമസ്കാരം. വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച കിഫ്ബിക്ക് സ്വന്തമായി ഓഫീസ് ഒരുക്കാൻ തീരുമാനം. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം കിഫ്ബിയെ മോടി പിടിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് സംസ്ഥാന സർക്കാർ. ഇതിനുവേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തന്നെ ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ടെന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. മാർച്ച് അവസാനത്തോടുകൂടി സ്വന്തമായി ഓഫീസ് കിഫ്ബിക്ക് വേണമെന്നാണ് എബ്രഹാമിന്റെ കൽപ്പന. ഏപ്രിൽ മാസം പുതിയ ഓഫീസിലേക്ക് മാറാനാണ് എബ്രഹാം തീരുമാനിച്ചിരിക്കുന്നതെന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കാബിനറ്റ് റാങ്ക് ഉള്ളതുകൊണ്ട് ഔദ്യോഗിക വസതിക്കും എബ്രഹാമിന് അർഹതയുണ്ട് എന്നതിന്റെ പേരിലാണ് ഇത്തരത്തിൽ പുതിയ കാര്യങ്ങളും പുതിയ ആവശ്യങ്ങളുമെല്ലാം അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അറുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് മുതൽ ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിടമോ നിർമ്മാണം നടക്കുന്ന കെട്ടിടമോ ആണ് കിഫ്ബി അന്വേഷിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. മുപ്പത് കാറുകളും ഇരുന്നൂറ് ടൂ വീലറുകളും ഒരേ സമയം പാർക്ക് ചെയ്യാവുന്ന സൗകര്യമുള്ള കെട്ടിടമായിരിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ലിഫ്റ്റ് തുടങ്ങിയിട്ടുള്ള മറ്റ് എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ആ കെട്ടിടത്തിന് വേണമെന്നും പറയുന്നുണ്ട്. സെക്രട്ടേറിയറ്റിന് ഒരു കിലോമീറ്റർ ചുറ്റളവിലും ഇങ്ങനെയൊരു കെട്ടിടം സ്വന്തമാക്കണമെങ്കിൽ അൻപത് കോടി മുതൽ നൂറ് കോടി രൂപ വരെ മുടക്കേണ്ടി വരും എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമാകുന്ന കാര്യം. അതായത് കിഫ്ബിക്ക് വേണ്ടി ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഏകദേശം നൂറ് കോടി മുടക്കാൻ സർക്കാർ തയ്യാറായിരിക്കുന്നു. ക്യാബിനറ്റ് റാങ്ക് കിട്ടിയതോടെ പഴയതുപോലെ മുഖ്യമന്ത്രിയുടെ നോർത്ത് ബ്ലോക്കിലെ ഒരു മുറിയിൽ ഒതുങ്ങാൻ എബ്രഹാമിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഈ തീരുമാനമെല്ലാം. അതുകൊണ്ട് തന്നെ ഒരു മാസം മുമ്പേ വിശാലമായ ഓഫീസ് സ്വന്തമാക്കാൻ എബ്രഹാം ശ്രമം ആരംഭിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. പണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് ശിവശങ്കറിന്റേതായിരുന്നു വേദവാക്യമെങ്കിൽ ഇപ്പോൾ ശിവശങ്കർ അറസ്റ്റിലായതിനു പിന്നാലെ ആ സ്ഥാനം എബ്രഹാം ഏറ്റെടുക്കുന്ന സാഹചര്യമാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ എബ്രഹാം കടലാസ് നീട്ടിയാൽ പിണറായി ഒന്ന് ഒപ്പിടാൻ ആലോചിക്കുക പോലും ഇല്ല എന്ന കാര്യവും ഉറപ്പാണ്. അത് മാത്രവുമല്ല, ക്യാബിനറ്റ് റാങ്ക് കിട്ടുമെന്ന് അറിഞ്ഞായിരുന്നു ഒരു മാസം മുമ്പേ പുതിയ മണിമാളികയ്ക്ക് എബ്രഹാം ടെൻഡർ ക്ഷണിച്ചതെന്ന സംശയവും ഇതോടൊപ്പം തന്നെ ഉയരുന്നുണ്ട്. അതായത് മുഖ്യൻ തനിക്ക് ക്യാബിനറ്റ് പദവി നൽകുമെന്ന എബ്രഹാമിന്റെ ദീർഘവീക്ഷണം അതാണ് കിഫ്ബിക്ക് വേണ്ടി ഇപ്പോൾ ഒരു ഓഫീസ് തന്നെ തുടങ്ങാനുള്ള തീരുമാനത്തിന്റെ പിറകിലെന്ന് വേണം പറയാൻ. സാമ്പത്തിക പ്രതിസന്ധിയെ പോലും നിരർത്ഥമാക്കിക്കൊണ്ടുള്ള ഈ തീരുമാനങ്ങൾക്കെല്ലാം പിറകിൽ വലിയ ചരിത്രം തന്നെ ഉണ്ട് എന്നതും ഒരു വാസ്തവമാണ്. അതായത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് തന്നെ ധന സെക്രട്ടറി ആയിരുന്ന എബ്രഹാം തനിക്കുള്ള പുതിയ മണിമാളിക അല്ലെങ്കിൽ ഓഫീസ് തുടങ്ങാനുള്ള പദ്ധതികളെല്ലാം തുടങ്ങിയിരുന്നു എന്ന് വേണം പറയാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലേ കിഫ്ബി ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ന് കാണുന്ന കിഫ്ബിക്ക് ഊടും പാവും തയ്യാറാക്കിയത് എബ്രഹാം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. വൻകിട അടിസ്ഥാന സൗകര്യ വികസന പ്രോജക്ടുകൾക്കായി പദ്ധതിയിൽ വകയിരുത്തിയ തുക വകമാറ്റിക്കൊണ്ട് എബ്രഹാം കിഫ്ബിക്ക് അടിത്തറ പാകുകയായിരുന്നു. എബ്രഹാമിനെ അന്ധമായി വിശ്വസിച്ച ഉമ്മൻചാണ്ടിയെ സമർത്ഥമായി അദ്ദേഹം പറ്റിക്കുകയും ചെയ്തു. ഓരോ വർഷവും ഇങ്ങനെ വകമാറ്റിയ തുക രണ്ടായിരത്തി എണ്ണൂറ് കോടിയോളം രൂപയാണെന്ന് കണക്കുകൾ പുറത്തു വന്നിരുന്നു. പണമില്ലാതെ അടിസ്ഥാന സൗകര്യ പദ്ധതികൾ പലതും പാതി വഴിയിലായിട്ടുണ്ട് എന്നതും വാസ്തവം.
ഐസക് എത്തിയതോടെയാണ് ബജറ്റിന് പുറത്ത് നിന്ന് കടം വാങ്ങാം എന്ന ആശയവുമായി എബ്രഹാം രംഗത്ത് വരുന്നത്. കടം എവിടുന്ന് കിട്ടിയാലും വാങ്ങാൻ റെഡിയായിരുന്ന ഐസക്കിന് മുന്നിൽ എബ്രഹാം എത്തിയതോടെ കിഫ്ബിക്ക് പുതിയൊരു അധ്യായം ആരംഭിക്കുകയും ചെയ്തു. കിഫ്ബിക്ക് കോർപ്പസ് ഫണ്ട് വേണ്ട, അതിന് എങ്ങനെ പണം കണ്ടെത്തും എന്ന ഐസക്കിന്റെ ചോദ്യത്തിന് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് താൻ മാറ്റിയിട്ട രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപ ഉണ്ടെന്നതായിരുന്നു എബ്രഹാമിന്റെ മറുപടി. അമ്പട കേമ എന്നായിരുന്നു ഇതിന് പിന്നാലെ ഐസക് ചോദിച്ചത്. കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടം വാങ്ങി ഐസക്കും എബ്രഹാമും മുന്നേറുന്നു. ഒരർത്ഥത്തിൽ പറയുമ്പോൾ കേരളത്തെ വീണ്ടും വീണ്ടും കടക്കണിയിലാക്കുന്നു. ഈ പ്ലാനിങ്ങിന്റെ എല്ലാം ഭാഗമായാണ് ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഒരു തീരുമാനമായി കിഫ്ബിക്ക് ഒരു സ്വന്തമായുള്ള ഓഫീസ്, അതായത് ഏകദേശം നൂറ് കോടിയോളം ചെലവിൽ ഉണ്ടാക്കുന്ന ഒരു ഓഫീസ് സ്ഥാപിക്കാനുള്ള തീരുമാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.